പെൺമക്കളുള്ള അച്ഛന്മാർ ഒരിക്കലും ഈ കാര്യങ്ങൾ ചെയ്യരുത്. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ആചാര്യൻ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വശങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിലും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും ഈ നീതിമാലകളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വിജയം, ദാമ്പത്യ ജീവിതം, കരിയർ എന്നിവയുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങൾ ആചാര്യൻ ചാണക്യൻ നൽകിയതുപോലെ അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം ചില ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അച്ഛൻ മകൾ ബന്ധം വളരെ പവിത്രവും സ്നേഹനിർഭരവുമാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ കാര്യത്തിൽ ഒരു മകളുടെ പിതാവ് എങ്ങനെ പെരുമാറണമെന്നും അത് തന്റെ മകളുടെ ഭാവിയെയും കുടുംബത്തിന്റെ അന്തസ്സിനെയും ബാധിക്കാതിരിക്കാൻ എന്ത് ചെയ്യരുതെന്നും ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അവ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു പിതാവ് തന്റെ മകളുടെ ആഗ്രഹങ്ങളെ അവഗണിക്കാൻ പാടില്ല. ഒരു പിതാവിന്റെ പ്രാഥമിക കടമ മകളുടെ വികാരങ്ങൾ, സ്വപ്നങ്ങൾ, അഭിലാഷങ്ങൾ എന്നിവ മനസ്സിലാക്കുക എന്നതാണ്. അവളുടെ വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ വിവാഹം പോലുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ അവളുടെ അഭിപ്രായം അവഗണിക്കുന്നത് ശരിയല്ല. ഇത് ചെയ്യുന്നത് പെൺകുട്ടിയുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നതായിരിക്കും. അതിനാൽ നിങ്ങളുടെ മകളുടെ ആഗ്രഹങ്ങളെ ബഹുമാനിക്കുക, അവളുടെ വികാരങ്ങളെയും വിലമതിക്കുക. അടുത്തതായി ചാണക്യൻ പറയുന്നത് പ്രകാരം ഒരച്ഛൻ മകളുടെ മേൽ അമിത നിയന്ത്രണം ഏർപ്പെടുത്തരുത്. മകളെ സ്വാതന്ത്ര്യവും സ്വാശ്രയത്വവും പഠിപ്പിക്കേണ്ടത് പ്രധാനമാണ്. അതിനു പുറമെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുകയോ അവൾക്കിഷ്ടമുള്ള ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുകയോ പോലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് അവളുടെ സ്വാതന്ത്ര്യത്തെ ബാധിച്ചേക്കാം. അതവളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്തേക്കാം. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും അച്ഛൻ മകളുടെ മുന്നിൽ അനുചിതമായി പെരുമാറരുത്. ഒരച്ഛൻ മകളുടെ നായകനാകുമ്പോൾ അച്ഛൻ അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അനാദരവോടെ പെരുമാറുകയും ചെയ്താൽ അത് മകളുടെ മനസ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും കുടുംബത്തിന്റെ മുഴുവൻ അന്തസ്സും നശിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ മകൾക്ക് അച്ഛനിലുള്ള വിശ്വാസം തകർക്കപ്പെടാനും ഇത് കാരണമാകുന്നു. അടുത്തതായി ചാണക്യൻ പറയുന്നതനുസരിച്ച് ഒരച്ഛൻ മകളെ തിടുക്കത്തിലോ അശ്രദ്ധയിലോ വിവാഹം കഴിപ്പിക്കരുത്. മറിച്ച് അത് ശ്രദ്ധാപൂർവം ചെയ്യണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. മകൾക്ക് അനുയോജ്യമായ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അച്ഛൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവളുടെ വിദ്യാഭ്യാസം, മൂല്യങ്ങൾ, ഭാവി എന്നിവ മനസ്സിൽ വെച്ചുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. സാമൂഹിക സമ്മർദ്ദമോ തിടുക്കമോ കാരണം തെറ്റായ വരനെ തിരഞ്ഞെടുത്താൽ പെൺകുട്ടിയുടെ ജീവിതം നരകമായി മാറിയേക്കാം. അതിനാൽ പെൺകുട്ടിയുടെ വിവാഹം തീരുമാനിക്കുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ഒരു തീരുമാനമെടുക്കണം.
അവസാനമായി ചാണക്യൻ പറയുന്നത് മകളുടെ സുരക്ഷ അവഗണിക്കാൻ പാടില്ല. മകളെ സംരക്ഷിക്കുക എന്നത് ഒരു പിതാവിന്റെ ഏറ്റവും വലിയ കടമയാണ്. ഇക്കാര്യം അവഗണിക്കുന്നത് പാപത്തിന് തുല്യമാണെന്നും ചാണക്യൻ പറയുന്നു. മകളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഒരു പിതാവിന്റെ കടമയാണ്. മകളുടെ വിദ്യാഭ്യാസമോ സാമൂഹിക അന്തരീക്ഷമോ വൈകാരിക ആവശ്യങ്ങളോ എന്തുതന്നെയായാലും ഒരു പിതാവ് തന്റെ മകളുടെ സുരക്ഷയെക്കുറിച്ച് എപ്പോഴും ജാഗ്രത പാലിക്കണം.